ആറാട്ടുപുഴ പത്തിശ്ശേരിൽ ദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. ഇതിന്റെ ഭാഗമായി ക്ഷേത്ര പ്രദേശവാസിയും ആടുജീവിതം നോവലിന് പ്രചോദനവുമായ നജീബ് ആറാട്ടുപുഴയെ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ആറാട്ടുപുഴ പത്തിശ്ശേരിൽ ദേവി ക്ഷേത്രത്തിൽ ഉത്സവത്തിനുള്ള കൊടിയേറി. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറേ മുക്കാലിന് നടന്ന ചടങ്ങിൽ ക്ഷേത്രം മേൽശാന്തി വെച്ചൂർ ഭരതന്റെ സാന്നിധ്യത്തിൽ തന്ത്രി പറവൂർ രാകേഷ് തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നെയ്ശ്ശേരിൽ കുടുംബാംഗങ്ങൾ സമർപ്പിച്ച പിത്തള പൊതിഞ്ഞ ആറാട്ടുപല്ലക്കും സ്വർണം പൂശിയ ചട്ടവും വെള്ളിശംഖും ദേവസ്വം പ്രസിഡന്റ് ഡി പ്രദീപ് ഏറ്റുവാങ്ങി. ശേഷം എല്ലാ വർഷവും നടത്തിവരാറുള്ള ചികിത്സാ സഹായം ഈ വർഷവും നൽകി. തുടർന്ന് ആടുജീവിതത്തിലെ മുഖ്യ കഥാപാത്രമായ നജീബിനെ ക്ഷേത്ര കമ്മിറ്റി ആദരിച്ചു. News bureau, Alappuzha.